നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ അവസാനത്തെ അധ്യായമാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം ഇരുപത്തിരണ്ട്. രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. മലബാർ സാംസ്കാരിക സംഘം പ്രസിദ്ധീകരിച്ച സഖാവ് സഹദേവൻ്റെ ആത്മകഥയെ ആധാരമാക്കി ഒരു ഡോക്യുഫിക്ഷൻ്റെ വേരുകൾ അന്വേഷിച്ച് എത്തിയതായിരുന്നു രാജേഷ് എന്ന ഡോക്യുമെൻ്ററി സംവിധായകൻ. ക്ലബിൻ്റെ സെക്രട്ടറി അരുൺ മാഷ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മൈക്രോ ടേപ്പിൽ പകർത്തുകയും തൻ്റെ മൊബൈൽ ഫോണിൽ അരുണിൻ്റെ ഒരു ഫോട്ടോ കൂടിയെടുത്തു രാജേഷ്. ആത്മകഥയിൽ പറയുന്ന വായന്നൂരിലെ സഖാവ് ലെനിൻ സ്മാരക വായനശാല ഇന്നില്ല. വായനശാല നിന്ന സ്ഥലത്ത് നാല് നിലയിൽ പണിത വലിയ ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അതിൻ്റെ നാലാമത്തെ നിലയിൽ സ്റ്റെയർ കേസിനോട് ചേർന്ന് കാണുന്ന ചെറിയ മുറിയാണ് Yuvatharang arts and sports club. ആണ്ടിമാഷുടെ ഇളയ മകൻ അരുൺ മാഷാണ് ക്ലബിൻ്റെ സെക്രട്ടറി. ഇൻ്റർവ്യൂവിന് ശേഷം രാജേഷ് അമ്പലക്കണ്ടി ടൂറിസ്റ്റ് ഹോമിലെ റൂമിൽ തൻ്റെ മൈക്രോ ടേപ്പ് ഓൺ ചെയ്തു പ്രധാന ഭാഗങ്ങൾ കടലാസിലേക്ക് പകർത്തിയെഴുതി. നിങ്ങൾ വണ്ടി നിർത്തിയിടത്ത് കാണുന്ന വലിയ അമ്പലമാണ് സഖാവ് സഹേട്ടൻ്റെ ആത്മകഥയിൽ പറയുന്ന പഴയ അമ്പലക്കണ്ടിക്കാവ്. ഇപ്പോൾ കേരളത്തിൻ്റെ അങ്ങേ തലയ്ക്കുന്നുപോലെ ഒരുപാട് ആളുകൾ നിത്യേന വന്നു പോകുന്ന സ്ഥലം. വലിയ വരുമാനമുള്ള അമ്പല. പാർട്ടി അനുഭാവികളാ അവിടുത്തെ ട്രസ്റ്റി. സഖാവ് സഹേട്ടൻ്റെ സ്റ്റാച്ചു നിങ്ങൾ വന്ന വഴിയിൽ കണ്ടേ? ദേ ഈ കാണുന്ന ആളാണ് നിങ്ങൾ ചോദിച്ച മുരളി സഖാവ്. നിങ്ങളുടെ അച്ഛൻ്റെ ഒപ്പരം പഠിച്ച ആളെന്നല്ലേ പറഞ്ഞത്? മേശവലിപ്പിൽ നിന്നെടുത്ത ചിതലരിച്ചു തുടങ്ങിയ പഴയൊരു സുവനീറിലെ വ്യക്തമാകാത്തൊരു ഫോട്ടോ ചൂണ്ടി അരുൺ മാഷ് പറഞ്ഞത് രാജേഷ് ഓർത്തു. ശരിയാ, നിങ്ങളുടെ അച്ഛനെപ്പറ്റി കേട്ടിട്ടുണ്ട്. പുതിയ ചാനൽ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ അച്ഛനായിരുന്നല്ലോ ചെയർമാൻ. അച്ഛനിൽ നിന്നും കേട്ട കഥകളും സഖാവ് സഹദേവൻ്റെ ആത്മകഥയും മലബാറിൻ്റെ അക്കാലത്തെ ചരിത്രവും കോർത്തിണക്കി സഖാവ് മുരളിയെയും മുരളിയുടെ സുഹൃത്തും സഹചാരിയുമായിരുന്ന കറുത്തിരുണ്ട നീഗ്രോ പോലെ ഇരിക്കുന്ന കൈമയെന്ന ഗോത്രവർഗ സഖാവിനെയും മുൻനിർത്തി ഡോക്യു ഫിക്ഷൻ വർക്ക് ചെയ്യാനായിരുന്നു രാജേഷിൻ്റെ പരിപാടി. പക്ഷെ വേണ്ടത്ര റോ മെറ്റീരിയൽസ് വായന്നൂരിൽ നിന്നും കണ്ടെടുക്കാനായില്ല. മുരളി സഖാവിനെക്കുറിച്ച് അച്ഛനന്ന് പത്രാധിപരായിരുന്ന രണഭൂമിയിൽ എഴുതിയ ലക്കം പോലും അച്ഛൻ്റെ മാസികാ ശേഖരത്തിൽ നിന്നോ കൊച്ചിയിലെ ആർക്കൈവിൽ നിന്നോ കണ്ടെടുക്കാൻ രാജേഷിന് കഴിഞ്ഞില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ ലൈബ്രറിയൻ സഖാവ് മോഹനൻ തൻ്റെ മേശയ്ക്ക് മുകളിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ നെറ്റിൽ രണഭൂമിയുടെ ലക്കങ്ങൾ അന്വേഷിച്ചു. പക്ഷേ അച്ഛൻ പറഞ്ഞ ആ ലേഖനം കണ്ടെത്തുവാൻ രാജേഷിന് അവിടെയും കഴിഞ്ഞില്ല. അച്ഛൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണഭൂമിയുടെ ഒരു ലക്കത്തിൽ സഖാവ് കെ പി മുരളിയുടെ ഒരു ഫോട്ടോ കവറിൽ ചേർക്കുക പോലും ചെയ്തിട്ടുണ്ടത്രേ. പക്ഷേ കിട്ടിയ രേഖകളിൽ വായന്നൂരിൻ്റെ ചരിത്രത്തിൽ കെ പി മുരളിയുടെ പങ്ക് സാധാരണ ഏത് വായന്നൂരുകാരനെയും പോലെ സാധാരണം മാത്രം.
കെ പി മുരളി എന്ന കറകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റിനെപ്പറ്റി അച്ഛൻ പറഞ്ഞു തന്ന വാക്കുകൾ മാത്രമാണ് കിലോമീറ്ററുകൾ കാറോടിച്ച് ഇപ്പോഴും ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം അധികമൊന്നും കൈമോശം വരാത്ത വായന്നൂരിലെത്തുവാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് രാജേഷ് ഓർത്തു. ഏതായാലും ഏട്ടൻ വന്നത് നല്ല സമയത്താ. നാളെ അമ്പലക്കണ്ടിക്കാവിൽ ഉത്സവം തുടങ്ങുക. ഇത്ര ദൂരം വന്നതല്ലേ, ഉത്സവം കൂടിയിട്ട് പോകാം. നാളെ ഒറ്റമുലച്ചിയുടെ കെട്ടിയാട്ടം കാണാം. നിങ്ങളുടെ ഡോക്യുമെൻ്ററിക്ക് അതൊരു നല്ല കാര്യമാവും. അരുൺ മാഷിൻ്റെ വാക്കുകൾ വീണ്ടും മൈക്രോ ടേപ്പിൽ കേട്ടപ്പോൾ രാജേഷ് ഒന്നുറപ്പിച്ചു, ഏതായാലും ഇനി അമ്പലക്കണ്ടി തിറ കഴിഞ്ഞിട്ടേ മടങ്ങുന്നുള്ളൂ. നാളെ വെളുപ്പിന് തിറ കാണാൻ പുറപ്പെടണം. റൂമിൽ കിഴക്ക് ഭാഗത്തെ ജനൽപ്പാളികൾ തുറന്നിട്ടു. അമ്പലക്കണ്ടിക്കാവ് ഇത്രയേറെ പുരോഗമിച്ചതുകൊണ്ടാവും ഇങ്ങനെയുള്ള ലോഡ്ജുകൾ ഇവിടെ വന്നിട്ടുണ്ടാവുക. കിഴക്ക് ദൂരെ മലകൾ. അതാവും ആത്മകഥയിൽ പരാമർശമുള്ള പുരളിമല. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇത് തിറക്കാലമാവുമെന്ന് കരുതിയില്ല. എങ്കിൽ വൺ ഫിഫ്റ്റി എങ്കിലും കരുതാമായിരുന്നു. നല്ല വിഷ്വൽസ് മിസ്സാകുന്നതിൻ്റെ നിരാശ ജനിപ്പിക്കുന്ന വേദനയിലായിരുന്നു രാജേഷ്. മൊബൈൽ ഫോണിൽ അലാം വച്ച് കിടന്നപ്പോൾ മണി പതിനൊന്ന് കഴിഞ്ഞു കാണും. രാത്രി നേരത്തെ അച്ഛനെ വിളിക്കണമെന്ന് കരുതിയതാ, ഓർത്തപ്പോൾ വൈകി. ഇപ്പോൾ എട്ട് മണിക്ക് തന്നെ അച്ഛൻ കിടക്കും. രാത്രി രണ്ട് തവണ അരുൺ മാഷ് വിളിച്ചു. സുഖവിവരങ്ങൾ ആരാഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കൗണ്ടറിൽ പ്രമോദ് എന്ന പയ്യനെ ചട്ടം കെട്ടിയിട്ടുണ്ടെന്നും എന്തെങ്കിലും പ്രത്യേകിച്ച് ആവശ്യമുണ്ടെങ്കിൽ പ്രമോദിനോട് പറഞ്ഞാൽ മതിയെന്നും അരുൺ മാഷ് പറഞ്ഞു. പ്രമോദ് രണ്ട് തവണ മുറിയിൽ വന്നു. അടുത്ത കടയിൽ നിന്നും ചൂട് കഞ്ഞിയും പയറും പുഴുങ്ങിയതും ചമ്മന്തിയും വാങ്ങിക്കൊണ്ടുവന്നതും തന്നതും പ്രമോദാണ്. ഇത്തിരി മദ്യം കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയെങ്കിലും കരു കരുതാതിരുന്നത് കൊണ്ട് അത് വേണ്ടെന്ന് വയ്ക്കുകയേ നിവൃത്തിയുള്ളൂ. അരുൺ മാഷിൻ്റെ വാക്കുകൾക്കിടയിലൂടെ നോക്കിയപ്പോൾ തോന്നി, പ്രമോദിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നല്ല സ്വയംഭൻ സാധനം സംഘടിപ്പിച്ചു തന്നേനെ. ഒരു സഖാവിനോട് എങ്ങനെ ഇത്തരമൊരാവശ്യം ഉന്നയിക്കും? ഇപ്പോൾ രാത്രി ഏറെ വൈകി. നല്ല തണുപ്പ്. ജനലഴികൾക്കപ്പുറം പുരളിമല. അങ്ങ് ദൂരെ മിന്നാമിനുങ്ങുകൾ പോലെ കാണുന്നത് ഗോത്രവർഗ കുടികളാവും. തണുത്ത ഇളങ്കാറ്റിനൊപ്പം എത്തിയ നേർത്ത തുടികൊട്ടിനൊപ്പം അവൻ മയക്കത്തിലേക്ക് വീണു. മേളം തിമിർക്കുകയാണ്. കാലങ്ങളിൽ നിന്നും കാലങ്ങളിലേക്ക് ഓളിയിടുന്ന ചെണ്ട. മേളത്തിനൊപ്പം തിമിർത്താടുന്ന തളയിട്ട കാലുകൾ, കയ്യിൽ മിന്നുന്ന ഉടവാൾ, കുരുത്തോലകളുടെ സ്വർണ്ണ നിറമാർന്ന മേലങ്കി, പാളയിൽ തീർത്ത മുഖാവരണം, മുഖത്ത് മിന്നിമറയുന്ന രൗദ്രഭാവം. ഒറ്റമുലച്ചി. രാജേഷ് ഒറ്റമുലച്ചിയുടെ രൗദ്രഭാഗങ്ങൾ ടൈറ്റ് ഷോട്ട് എടുക്കാൻ ക്യാമറാമാന് നിർദ്ദേശം നൽകി. ഒറ്റമുലച്ചി തിമിർത്താടുകയാണ്. ചുറ്റും കൈകൂപ്പി നിൽക്കുന്ന ഭക്തജനങ്ങൾ. അവർക്ക് മുന്നിലായി ഒറ്റമുണ്ട് മാത്രമുടുത്ത് അരയിൽ തോർത്ത് ചുറ്റി കെട്ടിത്തൊഴുകൈയുമായി നിൽക്കുന്ന ഭക്തനെ രാജേഷ് ക്യാമറയിലൂടെ സൂക്ഷിച്ചു നോക്കി. മനസ്സിലെവിടെയോ മറഞ്ഞിരിക്കുന്ന മുഖം, അയാളുടെ മുഖത്തെ നിസ്സംഗഭാവം.
രാജേഷ് ക്യാമറാമാനോട് ഫിലിം റിവൈൻഡ് ചെയ്ത് പ്ലേ ചെയ്യുവാൻ പറഞ്ഞു. അമ്പലക്കണ്ടി കവലയിലെ സ്റ്റാച്യുവിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ രാജേഷ് ആ രംഗം ഫ്രീസ് ചെയ്യുവാൻ ആംഗ്യം കാട്ടി. സഖാവ് സഹദേവൻ. വീണ്ടും ഒറ്റമുലച്ചിയിലേക്കും ഭക്തരിലേക്കും. രൗദ്രരൂപിണിയായി ഭഗവതി ആടിത്തിമിർക്കുകയാണ്. കാളിയമർദ്ദനത്തെ അനുസ്മരിപ്പിക്കുന്ന നൃത്തച്ചുവടുകൾ, നടന താണ്ഡവം. മുഖത്തെ രൗദ്രതയുടെ ചുവപ്പിന് രക്തത്തിൻ്റെ ചുകപ്പ്, ആകാശം മുട്ടെ ഉയരുന്ന മേളക്കൊഴുപ്പ്, കാലങ്ങളിൽ നിന്നും കാലങ്ങളിലേക്ക് മുറുകുന്ന ചെണ്ട. സഹദേവനൊപ്പം തൊഴുകൈയോടെ നിൽക്കുന്ന മുഖങ്ങളെ ഫിലിമിലേക്ക് രാജേഷ് തന്നെ പകർത്തി. എവിടെയൊക്കെയോ കണ്ടുമറന്ന മുഖങ്ങൾ. എപ്പോഴാണ് വാളിൽ രക്തക്കറ ക്യാമറയിൽ പതിഞ്ഞത്? രക്തം എവിടെ നിന്ന് വന്നു? ഭഗവതി പീഠത്തിന് ചുറ്റുമായി രക്തം വാർന്നൊഴുകുന്ന ശിരസുകൾ മാത്രം. രക്തത്തിൽ ചവിട്ടാതെ നിന്ന് ഷൂട്ട് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ചേതനയേറ്റ് കിടക്കുന്ന ശിരസുകളിൽ മഞ്ഞപ്പൊടി കലർന്ന ഇളം പച്ച നിറം തോന്നിയ മുഖം അയാൾ തിരിച്ചറിഞ്ഞു. സഖാവ് കെ പി മുരളി, സഖാവ് കൈമ. പൊടുന്നനെയാണ് അലാം ശബ്ദിച്ചത്. തെല്ലൊരു വേദനയോടെ നനുത്ത ഇരുട്ടിൽ കൈകൾ കൊണ്ട് സ്വന്തം ശിരസന്വേഷിക്കുകയായിരുന്നു അയാളപ്പോൾ. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ അവസാനത്തെ അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി. രചന ശ്രീ രാജേന്ദ്രപ്രസാദ്. ശബ്ദം നൽകിയത് ശ്രീ Maneesh Sreekariyam. ഈ അധ്യായത്തോടുകൂടി ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ അവതരണം ഇവിടെ സമാപിക്കുകയാണ്.